Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
ബൈക്കിൽ മിനി ലോറിയിടിച്ച് യുവാവിനും മാതാവിനും പരിക്കേറ്റു. വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിലെ ചെറുകോട് താടിവളവിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30-യോടെയാണ് അപകടമുണ്ടായത്. ഇരുവരും വണ്ടൂർ നിംസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. തിരുവാലി പത്തിരിയാലിലെ ചിറക്കൽ നുസ്രത്ത്, മകൻ സക്കീർ ഹുസൈൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. താടിവളവിലെ പെട്രോൾ പമ്പിൽ നിന്നും ഇന്ധനം നിറച്ച ശേഷം ചെറുകോട് ഭാഗത്തേക്ക് തിരിയുന്നതിനിടെ ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ എതിർദിശയിൽ നിന്നുമെത്തിയ ബൊലേറോ മിനി ലോറി ഇടിക്കുകയായിരുന്നു. ബൈക്ക് മറിഞ്ഞ് റോഡിലേക്ക് തെറിച്ചു വീണ ഇരുവരെയും സമീപത്തുണ്ടായിരുന്നവർ ഓടിക്കൂടി ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. നുസ്രത്തിന്റെ കാലിന് പൊട്ടലുണ്ട്. സക്കീർ ഹുസൈന്റെ പരിക്ക് ഗുരുതരമല്ല. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.